Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പാലാ റോഡിൽ പള്ളിക്കത്തോട് നിന്ന് 2.5 കിലോമീറ്ററോളം മാറി, പാലാ റോഡിൽ നിന്നും 500 മീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള 17 സെന്റ് സ്ഥലത്തുള്ള 1800 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് 3 വർഷം മാത്രം പഴക്കമുള്ള വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. ഇതിന് 48 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്. പള്ളിക്കത്തോട് പാലാ ബസ് റോഡിൽ നിന്നും 500 മീറ്ററാണ് ദൂരമുള്ളത്. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. പഞ്ചായത്ത് റോഡാണ്. ഈ കെട്ടിയിരിക്കുന്ന ഈ സ്ഥലം മുതലുള്ളതാണ് 17 സെൻറ്റ്. ന്യായമായൊരു വിലയെ പറയുന്നുള്ളൂ. 48 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. അത്യാവശ്യം കൃഷിസ്ഥലമൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. വീട് ബാക്കിലേക്ക് വലിച്ചു വച്ചിരിക്കുന്നു. ഇതൊരു വിൽപ്പന വീടല്ല. ലോൺ സൗകര്യം ലഭ്യമാണ്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഔട്ട് സൈഡിൽ ഒരു വർക്ക് ഏരിയ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു ബാത്റൂമുണ്ട്. എക്സ്ട്രാ ബാത്റൂമാണ്. 3 ബെഡ്റൂമിൽ എക്സ്ട്രാ ബാത്റൂമാണ്. ഇവിടം വരെയാണ് സ്ഥലമുള്ളത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെയാണ് സാധാരണ അടുപ്പിട്ടിരിക്കുന്നത്. ഇതൊരു വർക്ക് ഏരിയ ആണ്. ഇതാണ് കിണർ വെള്ളം.
കിണർ വെള്ളം വറ്റുന്നതല്ല. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. നല്ല ഏരിയ മുറ്റത്തിലുണ്ട്. നാലോ അഞ്ചോ വണ്ടി പാർക്കാനുള്ള ഏരിയ ഉണ്ട്. ഫ്രണ്ടിലും സ്ഥലമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ടൈലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിൽപ്പന വീടല്ലെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ ബോധ്യമാകുന്നതാണ്. അകത്തേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ, അത് ചേർന്ന് തന്നെ അപ്പുറം ഡൈനിങ് ഏരിയ. നല്ല പ്രകാശമുള്ളൊരു എനർജി ഉള്ളൊരു വീടാണ്. 3 വർഷത്തോളമേ വീടിന് പഴക്കമുള്ളൂ. ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയാണ് ബാത്റൂം ഉള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. മൂന്നാമത്തെ ബെഡ്റൂം, അതും വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെയാണ് കിച്ചണിൻ്റെ സ്റ്റോർ വരുന്നത്. ഇതൊരു സ്റ്റോർ റൂമാണ്. ഇതും ഒരു സ്റ്റോർ റൂമായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ അടുപ്പ് കത്തിക്കുന്നത് ഔട്ട് സൈഡിലാണ്, പുറത്താണ് അടുപ്പിട്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ കരിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി പുറമെയാണ് അടുപ്പിട്ടിരിക്കുന്നത്.
ഇതാണ് ബാക്കിലെ വർക്ക് ഏരിയ കൂട്ടിയുള്ളൊരു ഏരിയ ആണിത്. ഇത്രയും ഏരിയ ഇവിടെ വേണമെങ്കിൽ ചെറിയ റൂമൊക്കെ ആക്കാവുന്ന ഒരു ഏരിയ ആണ്. സാധാരണ അടുപ്പ് അവിടെയാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്ന് 2.5 കിലോമീറ്ററോളം മാറി, പാലാ റോഡിൽ നിന്ന് 500 മീറ്ററോളം മാറി 17 സെന്റ് സ്ഥലത്തുള്ള 1800 സ്ക്വയർ ഫീറ്റ് 3 വർഷം മാത്രം പഴക്കമുള്ള 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. 48 ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. നല്ല ഏരിയയാണ്, കിണർ വെള്ളമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.